ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. വിശാഖഷഷ്ടി മന്ത്രം മുപ്പത്തിമൂന്ന്. തഞ്ചാരുപാദഭജനം ചാതിയിൽ പളനി സഞ്ചാരിയായ ജനതയ്ക്കഞ്ചാത ചക്രനുടെ വെഞ്ചാമരാദിയുത മഞ്ചാതിരോഹപദവും പഞ്ചാര പാലോടശനം മഞ്ചാബി നൽകിലവർ അഞ്ചാറു വക്ത്രനുടയ പൊൻചാർത്തു കൈവളകൾ നെഞ്ചാകവേ നിറയെ മുഞ്ചാടി നിന്നരുൾകമേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ശുഭദിനം, സുപ്രഭാതം. ഏവർക്കും വിനീതമായ നമസ്കാരം. വിശാഖഷഷ്ടി മന്ത്രം മുപ്പത്തിമൂന്നിന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. പളനി വരെ സഞ്ചരിച്ചു ചെന്ന് തന്റെ മനോഹരമായ പാദങ്ങളെ ഭജനം ചെയ്യുന്ന ഭക്തജനങ്ങൾക്ക് ഒരു മടിയും കൂടാതെ ദേവേന്ദ്രന് യോജിച്ച തരത്തിലുള്ള വെഞ്ചാമരാദികളോട് കൂടിയ മഞ്ചത്തിൽ കയറിയിരുന്ന് സുഖിക്കാനുള്ള അവസരവും പഞ്ചസാര, പാല് എന്നിവയോടൊപ്പം നല്ല ആഹാരങ്ങളും നൽകുന്ന സ്വഭാവമുള്ളവർ ആ ബാലസുബ്രഹ്മണ്യന്റെ അരക്കെട്ടിലുള്ള പൊൻചാർത്തും കൈകളിലെ പൊൻവളകളും മനസ്സ് നിറഞ്ഞ് കവിയത്തക്കവണ്ണം കണ്ട അനുഗ്രഹീതരാകും. അങ്ങനെയുള്ള അനുഗ്രഹം എനിക്കുണ്ടാകുമാറാകണമേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.